തോടിൻ്റെ കരയിൽ, കനാലിൻ്റെ കരയിൽ പിച്ചിങ്ങയിൽ കിടക്കും, വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴും. അപ്പോൾ ഒരുപാട് ക്യാമറ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ആരും ആ ഡ്രെയിനേജ് വാട്ടറാണ്, അപ്പോൾ ആരും ഒന്ന് കാല് തൊടുക പോലും ഇല്ല. പത്തോ നൂറോ നൂറിനടുത്ത് പുതിയ ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടില്ല, എന്നാലും കണ്ടിട്ടുണ്ട് പട്ടി നക്കുന്നത്. അപ്പം മദ്യപിച്ച് അവശനായി കിടക്കുന്ന എനിക്ക് പരിചയമുള്ള ആൾ തന്നെ. നമ്മൾ മലയാളത്തിൽ ആധികാരികമായിട്ട് വന്ന മദ്യത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള എൻ്റെ ദുരന്തങ്ങൾ ബേസ് ചെയ്തുകൊണ്ടുള്ള രണ്ട് സിനിമകൾ, സ്പിരിറ്റും വെള്ളവും.
ഡിസംബർ പതിമൂന്നിന് റിലീസാകുന്ന ജീവൻ എന്ന മൂവിയുടെ റൈറ്ററും ഡയറക്ടറുമായ വിനോദ് നാരായണനാണ് നമ്മളോടൊപ്പം ഉള്ളത്. Welcome.
നമസ്കാരം.
ഒരുപാട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ജീവൻ എന്ന മൂവിയായിട്ട് സാർ വരുന്നത്. അപ്പൊ ഇത്രയും ഗ്യാപ്പ് എടുക്കാനുള്ള ഒരു കാരണം ഒക്കെ എന്താണ്?
കഴിഞ്ഞ നാല് വർഷം ആയിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്, എൻ്റെ ഷൂട്ട്, ബാക്കിയുള്ള വർക്ക്. അതിന് മുമ്പൊരു ആറ് വർഷം ക്രോണിക് ആൽക്കഹോളിക്കായിരുന്നു. അതിനു മുമ്പ് ആനിമേഷൻ ചാനൽസിലൊക്കെ ചെറിയ ചെറിയ വർക്കും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു ആറ് വർഷത്തെ സംഭവമാണ് നമ്മൾ ജീവൻ, എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളാണ് ജീവനിലേക്ക് എത്തിക്കുന്നത്.
റിയൽ സ്റ്റോറിയാണ്.
അതെ അതെ, റിയൽ സ്റ്റോറിയുടെ സിനിമാറ്റിക് വേർഷനാണ്.
മലയാള സിനിമയിലേക്കുള്ള ഒരു കംബാക്ക് ആകുമായിരിക്കും ജീവൻ എന്ന മൂവി. എന്താണ് ജീവൻ എന്ന മൂവി ശരിക്കും? ഒരു കാലിക പ്രസക്തിയുള്ള ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പം ഇത് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരു വിഷൻ എന്താണ്?
നമ്മളങ്ങനെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഉപദേശമോ ഒന്നുമല്ല, മറിച്ച് ഇപ്പം പറഞ്ഞല്ലോ കാലിക പ്രസക്തിയുള്ള വിഷയമാണ് മലയാളിയുടെ അമിത മദ്യപാനശീലം. അത് എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നെങ്കിലും മൊത്തം മലയാളിയുടെ ഒരു ശീലമുണ്ട്, എത്രത്തോളം മദ്യപിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ മദ്യപിക്കുന്ന ആൾ ഏതാണ്ട് വലിയ ക്രെഡിറ്റ് പോലെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുമൂലം വേദനിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലേ? അത് നമ്മൾ ഇതിൻ്റെ ഒരു ഫേക്ക് മോഡിൽ കറങ്ങി നടക്കുമ്പോഴേ നമ്മൾ സത്യത്തിൽ ഓർക്കത്തില്ല. അപ്പം എനിക്ക് ഞാൻ മാത്രമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, എനിക്ക് ഇങ്ങനെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അത് പത്തോ ഇരുപത്താറാമത്തെ സുഹൃത്തോ മറ്റോ മരിക്കുമ്പോഴേ, ഇരുപത്താറാമത്തെ ആണെന്ന് ആ മരിപ്പിനാണ് എൻ്റെയും എൻ്റെ ബാല്യകാല സുഹൃത്തും സഹപാഠിയുമാണ് എൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ സുനിൽ പണിക്കർ. ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്നത് ശരിക്കും ആ മരണത്തിനാണ്. അപ്പോൾ അദ്ദേഹം അമിത മദ്യപാനം മൂലം മരിച്ചതാണ്. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ജീവിതങ്ങൾ എന്നിലും എൻ്റെ ചുറ്റുപാടുകളിൽ, അല്ലെ നിങ്ങൾക്കാണേലും നിങ്ങളുടെ ജീവിത പരിസരങ്ങളിലൊക്കെ ഇതുപോലത്തെ ജീവന്മാരെ കാണാം. അതുമൂലം അനുഭവിക്കുന്ന വല്ലാതെ വേദന അനുഭവിക്കുന്ന, സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് കായലുമാരെയും കനിയെയും ഒക്കെ കാണാം.
ഈ മൂവിയിൽ ഇപ്പൊ എല്ലാവരും പുതുമുഖങ്ങളാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ
അപ്പൊ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
മൊത്തത്തിൽ എല്ലാവർക്കും പുതുജീവനാണ്. അപ്പം എല്ലാ അർത്ഥത്തിലൊരു പുതുമ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശം. ഒരു മുൻവിധിയില്ലാതെ, പ്രേക്ഷകനൊരു മുൻവിധിയില്ലാതെ. അത് ഡിസ്കസ് ചെയ്യുമ്പം ആദ്യം തന്നെ എൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളെ പ്രധാന വേഷം ചെയ്ത സുനിൽ പണിക്കർ, പിന്നെ വിഷ്ണു വിജയൻ മറ്റൊരു നിർമ്മാതാവ്, അദ്ദേഹം ഇപ്പോൾ സ്ഥലത്തില്ല. പിന്നെ ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്ന റൂബി വിജയൻസ്, അതിലെ വിജയേട്ടനെ ഇതിലെ ജീവൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവരുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും ആ ഒരു ആശയത്തോട് യോജിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് വേണ്ടുന്ന, നമ്മുടെ ക്രിയേറ്റീവ് സൈഡിൽ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന്, സുനിൽ പണിക്കരുടെയും വിഷ്ണു വിജയൻ്റെയും വിജയേട്ടൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് വല്ലാത്ത സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആശയം കൃത്യമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മാത്രമല്ല, ഇതിനകത്ത് എല്ലാവരും പുതുമുഖങ്ങളാണ്. പത്തോ നൂറോ നൂറിനടുത്ത് പുതിയ ആർട്ടിസ്റ്റുകളാണ്. ഈ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും ഈ നിർമ്മാതാക്കൾക്കൊപ്പം തന്നെ അവരുടെ വല്ലാത്ത ഹാർഡ് വർക്കുണ്ട്. പക്ഷേ ഒരു കുടുംബം പോലെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതുകൊണ്ട് ആ ഒരു ഹാർഡ് വർക്ക് അറിഞ്ഞില്ല, വളരെ ലളിതമാക്കി കൊണ്ടുപോകാൻ സാധിച്ചു.
ഇപ്പം ജീവൻ എന്ന ആ ക്യാരക്ടർ ചെയ്യാൻ ഇപ്പൊ ഒരുപാട് ഓഡീഷൻ കാര്യങ്ങളൊക്കെ നടത്തി, ഒരു സിനിമാറ്റോഗ്രാഫറായ സിനു സിദ്ധാർത്ഥനെ അതിലേക്ക് എങ്ങനെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നു?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ പുതുമുഖം മതിയെന്ന് പറഞ്ഞല്ലോ. ഡി ഒ പി ആയിട്ട് വന്ന സിനു സിദ്ധാർത്ഥ് ഇതിൻ്റെ ഓരോ ഡിസ്കഷൻ സമയത്തും നമ്മുടെ പ്രൊഡ്യൂസേഴ്സുമായിട്ടും ഞാനുമായിട്ടും ഒക്കെ ഈ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അറിഞ്ഞോ അറിയാതെയോ വന്നൊരു മാറ്റമുണ്ട്. ഒരു സ്വാഭാവികമായിട്ട് എൻ്റെ ലൈഫിൻ്റെ കുറച്ചംശമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അറിയാതെ എന്നിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ചലനങ്ങൾ ഒക്കെ ആയിട്ട് വല്ലാതെ സാമ്യം വന്നു. സാമ്യം വന്നിട്ടാണ് ജീവനിലേക്ക് ജീവനായിട്ട് സിനിമയിലേക്ക് എത്തുന്നത്. ഈ ചലനങ്ങൾ നോക്കുക, അദ്ദേഹം ഹൺ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്ടറാണ്. തീർച്ചയായിട്ടും നല്ല, ഒരു പക്ഷേ വരാൻ വൈകി, ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാൻ വൈകി എന്ന് മാത്രമേ ഉള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്ടർ അല്ലെങ്കിൽ അത് ഒരിക്കലും സാധിക്കത്തില്ല.
ഈ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഒരു സ്ക്രിപ്റ്റിങ്ങിലേക്ക് വരാനായിട്ട്, ഡയറക്ഷനിലേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇല്ല, നമുക്ക് ശരിക്കും മദ്യപിക്കുന്ന സമയത്തും സിനിമയും അത്യാവശ്യം റീഡിങ്ങും നല്ല മ്യൂസിക് കേൾക്കുക. കാരണം വെളുപ്പാങ്കാലത്തെ കെട്ടുവിടുമല്ലോ, ഒരു ലോകത്തിലെ എല്ലാ കുടിയന്മാരും ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ ഉണരും. ഇത് കഴിഞ്ഞ് മിനിമം ഷാപ്പ് തുറക്കാൻ അഞ്ചരയെങ്കിലും ആകും. ഇതിനിടയ്ക്കുള്ള സമയം നല്ല സിനിമയോ അല്ലെങ്കിൽ നല്ല പാട്ടോ പുസ്തകമൊക്കെ ആയിട്ടിരിക്കും. മേടിച്ച് വെച്ച് വീട്ടിൽ മേടിച്ച് വെച്ച് മദ്യപിക്കുന്ന ശീലമില്ലായിരുന്നു. എന്നാൽ മദ്യപിച്ചിട്ടില്ല എന്നല്ല, അങ്ങനെ ആരെങ്കിലും ഓഫർ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോയി മദ്യപിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ തലമുറയിലും പെട്ട ആൾക്കാരുമായിട്ടുള്ള സൗഹൃദം, എല്ലാ തലമുറയിലും പെട്ട എല്ലാ തരത്തിലും പെട്ട ആൾക്കാരുമായിട്ടുള്ള സൗഹൃദം കൊണ്ട് തന്നെ ഈ ഒരു ഇപ്പം എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്, അല്ലെ നിങ്ങളെങ്ങനെ പുതിയ പുതു സിനിമ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സാണല്ലോ കാണുന്നത്, നിങ്ങളെ എങ്ങനെയാണ് പുതിയൊരു കഥയെ ഇപ്പം നമുക്കറിയാം പുതിയ ഈ സോഷ്യൽ മീഡിയ വരുന്ന ചില കഥകളൊക്കെ ആഘോഷിക്കപ്പെടുന്നത്, എന്താണ് നിങ്ങളുടെ ടേസ്റ്റ്, അത് ഏകദേശം അപ്ഡേറ്റ് ചെയ്യാൻ. കാരണം എൻ്റെ ഫോക്കസ് മദ്യപിക്കുന്ന സമയത്തും വിട്ടിരുന്നില്ല. ഈ സിനിമ എന്ന് പറയുന്നത് അത്രയും പാഷനേറ്റ് ആയതുകൊണ്ട് തന്നെത്താൻ പോയി മദ്യപിക്കുക. അപ്പോൾ ഈ മദ്യപിക്കുന്ന ഓരോ സെക്കൻഡും സിനിമയെപ്പറ്റി മാത്രമായിരുന്നു ചിന്ത. ആ ഫോക്കസ് വിടാതിരുന്നത് കൊണ്ടാണ് എനിക്കത് വലിയ അകലമായിട്ട് തോന്നായിരുന്നതും. മാത്രമല്ല മറ്റേ ഫിലിം ഫോർമാറ്റാണ് ചെയ്തിട്ടുള്ളത് രണ്ട് സിനിമയും ഈ ഡീറ്റെയിൽ ഫോർമാറ്റിലെ ഫസ്റ്റ് ഫിലിമാണ്. അപ്പം അത്രയും ബുദ്ധിമുട്ടില്ല ഇതിനെന്ന് തോന്നുന്നു.
ഇതിൻ്റെ അകത്തൊരു റിസ്കി ഷോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പട്ടി കൊണ്ട് മുഖം നക്കിക്കുക.
പിന്നെ
ആ ഒരു ഷോട്ട് വേണം എന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ആ ഒരു ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളുടെ ഒരു അവസ്ഥയുടെ ആ ഒരു ഭീകരത കാണിക്കാനാണോ അങ്ങനെ ഒരു ഷോട്ടിലേക്ക് എത്തിയത്?
അല്ല, തീർച്ചയായിട്ടും അന്നിത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ഒരു അപകടം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. കാരണം ഇത് അറ്റാക്ക് ചെയ്ത് കളയും, വളർത്തുന്ന പട്ടിയാണെങ്കിൽ പോലും അറ്റാക്ക് ചെയ്ത് കളയും. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടില്ല, എന്നാലും കണ്ടിട്ടുണ്ട് പട്ടി നക്കുന്നത്. അപ്പം മദ്യപിച്ച് അവശനായി കിടക്കുന്ന എനിക്ക് പരിചയമുള്ള ആൾ തന്നെ. എൻ്റെ പല സുഹൃത്തുക്കളും മറ്റ് പലരെയും കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ റിസ്ക് അറിയാൻ വയ്യായിരുന്നു സത്യത്തിൽ. കാരണം പട്ടി അറ്റാക്ക് ചെയ്യും എന്നുള്ള അറിയാമായിരുന്നെങ്കിൽ അത് അങ്ങനെ നിർബന്ധം പിടിക്കില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സിനു ഈ കാക്കനാട് അടുത്തുള്ള ഒരു വെള്ളത്തിലേക്ക് മദ്യപിച്ചിട്ട് പീടിയും ജീവനും കൂടി ഇരുന്ന് മദ്യപിച്ചിട്ട് പീടി വണ്ടി വിളിക്കാനായിട്ട് വന്ന് ഈ കിടക്കരുത് എന്ന് പറയും. തോടിൻ്റെ കരയിൽ കനാലിൻ്റെ കരയിൽ പിച്ചിങ്ങയിൽ കിടക്കും, വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴും. അപ്പോൾ ഒരുപാട് ക്യാമറ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ആരും ആ ഡ്രെയിനേജ് വാട്ടറാണ്. അപ്പോൾ ആരും ഒന്ന് കാല് തൊടുക പോലും ഇല്ല. അപ്പം അതിലേക്കും മറിഞ്ഞ് ഇത്രയും ക്യാമറ വെച്ചത് എന്ന് പറഞ്ഞാൽ ഒറ്റ ടേക്ക് അതിൽ ശരിയാകണം, ആയേ പറ്റൂ. ഞാൻ പറഞ്ഞത് നമുക്ക് കൊല്ലത്തോ വല്ലതും ചെയ്യാം, അല്ലെ ട്രിവാൻഡ്രം ലൊക്കേഷൻ ഉണ്ടല്ലോ, ട്രിവാൻഡ്രത്ത് തെളിഞ്ഞ വെള്ളത്തിൽ ചെയ്യാം. അതിന് വേണ്ടവനായിട്ട് അത് വിട്ടുപോയാലോ, അത് അത്രയും പ്രാധാന്യമുണ്ടല്ലോ. അപ്പം ഒരു കാരണവശാലും അത് വിട്ടുപോകരുത് എന്ന് പറയുകയും അത് അവിടെ വെച്ച് അയ്യോ മീൻ വലയിലെ കോരിയെടുക്കുന്ന രംഗമുണ്ട്. അപ്പം സിനുവിൻ്റെ മുഖത്തിനടുത്തൂടെ കോഴിയുടെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നത്. അപ്പം ഡെറ്റോളും സോപ്പും ഒക്കെ ആയിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. എന്നാൽ പോലും അത് അങ്ങനെ ഒത്തിരിയും ആക്സിഡൻറ്റുകൾ, മൂന്നോ നാലോ തവണ ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സിനിമ കാലെല്ലാം മുറിഞ്ഞ് ബിയർ കുപ്പിക്ക് അടിക്കുന്ന ബാറിൽ ഒരു ഫൈറ്റ് സീനിൽ അടിക്കുന്ന സീനുണ്ട്. കൈയൊക്കെ ഒരുപാടത്ത് കീറി. പിന്നെ ഒരുപാട് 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 സ്ട്രഗിൾ ചെയ്തു ഓരോരുത്തരും, സിനിമ മാത്രമല്ല ഓരോരുത്തരും. അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയെന്നാണ് വിശ്വാസം.
ജയസൂര്യ നായകനായ വെള്ളം എന്ന മൂവി വന്നിരുന്നു. അതും ഇതുപോലെ തന്നെ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളുടെ കഥ പറയുന്നതായിരുന്നു. ആ ഒരു ആ, സിനിമയൊക്കെ റെഫറൻസ് ആയിട്ട് എടുത്ത് അങ്ങനെയാണോ ഈ സിനിമയിലേക്ക് എത്തിയത്?
അല്ല, അത് ഈ സിനിമകളെല്ലാം കണ്ടു. നമ്മൾ മലയാളത്തിൽ ആധികാരികമായിട്ട് വന്ന മദ്യത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള, എൻ്റെ ദുരന്തങ്ങൾ ബേസ് ചെയ്തുകൊണ്ടുള്ള രണ്ട് സിനിമകൾ, സ്പിരിറ്റും വെള്ളവും. ഇതിന് മുമ്പ് വളരെ ഹ്യൂമറസായിട്ട് പറയുന്ന ബ്ലാക്ക് ഔട്ടായി പോകുന്ന ഇംഗ്ലീഷിലെ സീരീസ് ഉണ്ട്, ഹാങ് ഓവർ. പിന്നെ സാന്ദ്ര ബുള്ളക്ക് അഭിനയിച്ച ട്വൻറ്റി എയ്റ്റ് ഡേയ്സ്, പിന്നെ സിക്സ്റ്റീൻ ഇയേഴ്സ് ഓഫ് ആൽക്കഹോൾ, പിന്നെ കിക്ക് എന്ന് പറയുന്ന സിനിമ, തമിഴിൽ ധനുഷ് അഭിനയിച്ച ഒരു സിനിമയുണ്ട് മയക്കമെന്നെ, നാസറുദ്ദീൻ ഷാ ഹിന്ദിയിൽ അഭിനയിച്ച സിനിമയുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിരുന്നു. അത് കണ്ടത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, കാരണം എൻ്റെ ലൈഫാണല്ലോ പറയുന്നത്. പിന്നെ ചില കോമൺ സാധനങ്ങൾ, ഷിവറിങ്, പിന്നെ നമ്മൾ ചില ഒറ്റപ്പെടൽ, ഇതെല്ലാം എല്ലാ മദ്യപനും അനുഭവിക്കുന്ന സാധനങ്ങളാണ്. അപ്പം അതിൽ നിന്നൊരിക്കലും ഇൻസ്പയർഡ് ആയിട്ടില്ല. അതുമായിട്ടൊന്നും സാമ്യം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഇതെല്ലാം ഇത്രയും. അതുമല്ല, ഇതും പറഞ്ഞാൽ മാത്രമല്ല, ഒരുപാട് സിനിമകൾ കണ്ടിരുന്നു അതുമായിട്ടൊന്നും സാമ്യം വരാതിരിക്കാൻ. പിന്നെ ഈ സിനിമകളുടെ ട്രാക്ക് അല്ലിത് പറയുന്നത്. മറ്റേത് മദ്യത്തിൻ്റെ ഇപ്പം അതിനകത്ത് ജയസൂര്യ ചെയ്ത ക്യാരക്ടർ മൊത്തത്തിൽ മാ മാറ്റി നിർത്തപ്പെടുകയാണ് എല്ലായിടത്തുനിന്നും, വീട്ടിൽ നിന്നൊക്കെ. ആ അവസ്ഥ ഇതിനകത്തുമുണ്ട്, മാർജിനലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഫോക്കസ് ജീവൻ എന്ന കഥാപാത്രത്തിൻ്റെ ഭ്രമാത്മകമായ യാത്രയാണ്. അയാളുടെ ഹാലൂസിനേറ്റഡ് ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇല്ലാത്ത കാഴ്ചകൾ കാണുകയും ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതാണ് ഈ സിനിമ.
എന്താണേലും ജീവൻ എന്ന മൂവി വൻ വിജയമാകട്ടെ, ഒരു വലിയൊരു കംബാക്ക് തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.